നമസ്കാരം മുൻ ആരോഗ്യമന്ത്രിയും സി പി എം നേതാവുമായ പി കെ ശ്രീമതിക്കെതിരെ നടത്തിയ അപകീർത്തി പരാമർശത്തിൽ മാപ്പ് പറഞ്ഞത് ഔദാര്യമാണെന്ന് ബി ജെ പി നേതാവ് വി ഗോപാലകൃഷ്ണൻ ഫേസ്ബുക്കിലാണ് ഇത് സംബന്ധിച്ച് കുറിപ്പിട്ടത് കോടതി പറഞ്ഞിട്ടല്ല മാപ്പ് പറഞ്ഞതെന്നും ഒരു സ്ത്രീയുടെ അന്തസ്സിന് ശതം സംഭവിച്ചെന്ന് നേരിട്ട് ശ്രീമതി ടീച്ചർ പറഞ്ഞപ്പോൾ അന്തസ്സായ രാഷ്ട്രീയ നിലപാടിന്റെ ഭാഗമായി കേഡിയ രാഷ്ട്രീയത്തിന് മാതൃകയാക്കാനാണ് ഖേദം രേഖപ്പെടുത്തിയതെന്നും ബി ഗോപാലകൃഷ്ണൻ കുറിപ്പിൽ പറയുന്നു ഒത്തുതീർപ്പ് നിർദ്ദേശപ്രകാരം ഗോപാലകൃഷ്ണൻ മാധ്യമങ്ങൾക്ക് മുമ്പാകെ പരസ്യമായി കേരളം പ്രകടിപ്പിച്ചത് ചാനൽ ചടച്ചടക്കുകൾ നടത്തിയ ആരോപണമാണ് കേസിന് ആധാരം ശ്രീമതിക്കെതിരെ നടത്തിയ അപകീർത്തി പരാമർശത്തിൽ ആവശ്യമായ തെളിവുകൾ ഹാജരാക്കാൻ തനിക്ക് കഴിഞ്ഞില്ലെന്ന് ഗോപാലകൃഷ്ണൻ പറഞ്ഞു പി കെ ശ്രീമതി മന്ത്രിയായിരിക്കെ മകന്റെ കമ്പനിയിൽ നിന്നും ആരോഗ്യവകുപ്പ് മരുന്നുകൾ വാങ്ങിയെന്നായിരുന്നു ബി ഗോപാലകൃഷ്ണന്റെ ആരോപണം ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടണമെന്ന് യാതൊരു താല്പര്യവും ഇല്ലായിരുന്നു പക്ഷെ എന്താണ് സംഭവം എന്ന് എല്ലാവരും അറിയണമല്ലോ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എൻറെ ഔദാര്യമാണ് എന്റെ ഖേദം ഇത് മാതൃകയാകട്ടെ എന്ന് കരുതി രേഖപ്പെടുത്തിയതാണ് കോടതി പറഞ്ഞിട്ടോ കേസ് നടത്തിയിട്ടോ അല്ല ഒരു സ്ത്രീയുടെ അന്തസ്സിനെ ശതം സംഭവിച്ചെന്ന് നേരിട്ട് ശ്രീമതി ടീച്ചർ പറഞ്ഞപ്പോൾ അന്തസ്സായ രാഷ്ട്രീയ നിലപാടിന്റെ ഭാഗമായി ഞാൻ കേരളീയ രാഷ്ട്രീയത്തിനെ മാതൃകയാക്കാനാണ് ഈ ഖേദം രേഖപ്പെടുത്തിയത് ശ്രീമതി ടീച്ചറുടെ മകൻ മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ എന്ന തട്ടിപ്പ് കമ്പനിയുടെ ഡയറക്ടറാണെന്നും ശ്രീമതി ടീച്ചർ ആരോഗ്യമന്ത്രിയായ കാലത്ത് അനധികൃത ഇടപാട് നടത്തിയെന്നുള്ള അന്തരിച്ച എം എൽ എ പി ടി തോമസിന്റെ ആരോപണം ഞാൻ ചാനൽ ചർച്ചയിൽ പറഞ്ഞതായിരുന്നു എനിക്കെതിരെയുള്ള ആരോപണം എനിക്കെതിരെ കേസ് കൊടുത്ത ടീച്ചറോട് ടീച്ചറുടെ വക്കീൽ പറഞ്ഞു കേസ് നിൽക്കില്ല കാരണം പി ടി തോമസ് പത്രസമ്മേളനം നടത്തി പറഞ്ഞ കാര്യം അവർ ആവർത്തിച്ചതാണ് ഇത് മനസ്സിലാക്കിയ വക്കീൽ ടി ഒത്തുതീർപ്പ് വെച്ച് തീർക്കുക കണ്ണൂർ കോടതിയിൽ ഒത്തുതീർപ്പ് വെച്ചു ഒത്തുതീർപ്പ് സമയത്ത് ശ്രീമതി ടീച്ചർ കണ്ണൂർ ജില്ലയിലെ ടീച്ചറിന്റെ ബന്ധുക്കൾ ടീച്ചറെ കളിയാക്കുന്നതടക്കം പറഞ്ഞ് വിഷമിച്ച് കരഞ്ഞപ്പോൾ ഒരു സ്ത്രീയുടെ കണ്ണുനെ എന്റെ രാഷ്ട്രീയത്തെക്കാൾ വിലയുണ്ടെന്ന് വിശ്വസിക്കുന്ന ഞാൻ രാഷ്ട്രീയത്തിന്റെ അധസ്ഥിന് ഖേദം പറയാമെന്ന് പറഞ്ഞു ഇതാണ് ഈ കേദം കേസ് തീർന്നപ്പോൾ ടീച്ചർ കേഡം പത്രക്കാരോട് പറയണമെന്ന് ടീച്ചർ വിളിച്ചു പറഞ്ഞത് പറ്റിയ പത്രക്കാരോട് ഇതൊന്നും പറയാതെ എനിക്ക് പോകാമായിരുന്നു മറ്റൊരു ദിവസത്തേക്ക് വരാമെന്ന് പറയാമായിരുന്നു കേരളീയ രാഷ്ട്രീയത്തിൽ മാന്ത്രികയാകട്ടെ എന്റെ ഖേദം എന്ന് ഞാൻ ചിന്തിച്ച് ഉറപ്പിച്ചു പറഞ്ഞതാണ് ആരും പറയിപ്പിച്ചതല്ല ആവശ്യപ്പെട്ടതുമല്ല പറയേണ്ട കാര്യവും എനിക്കില്ല കേസ് നടത്തിയിട്ടുമില്ല നടത്തിയാൽ എനിക്കെതിരെ ഒന്നും ചെയ്യാനും പറ്റില്ല പക്ഷെ എന്റെ അന്തസ്സായ രാഷ്ട്രീയ തീരുമാനവുമായി ഞാൻ ഖേദം രേഖപ്പെടുത്തി ഇതൊന്നും അറിയാത്ത അന്തം കമ്മികൾ വെറുതെ പറയുന്നു ശ്രീമതി ടീച്ചർ എന്നോട് നന്ദിയും നല്ലത് വരുമെന്ന് പറഞ്ഞാണ് പിരിഞ്ഞത് അത് എന്തുകൊണ്ട് എന്ന് അന്തം കമ്മികളെ അറിയുക മറ്റൊരു പ്രധാന കാര്യം ടീച്ചറോട് ഞാൻ ഡിവൈഎഫ്ഐ നേതാവ് അരുൺകുമാർ സാക്ഷി നിർത്തി പറഞ്ഞു മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ എന്ന തട്ടിപ്പ് കമ്പനിയുടെ ഡയറക്ടർമാർ കണ്ണൂരിലെ പ്രസിദ്ധ സി പി എം നേതാക്കളായി അർദ്ധരിച്ച ചിലരുടെ മക്കളാണെന്ന രേഖകൾ മനോരമ പത്രത്തിൽ വന്നിട്ടുണ്ടായിരുന്നു ഈ കാര്യം പറയുന്ന ടീച്ചറുടെ രാഷ്ട്രീയാണ് സി പി എം നേതാക്കളുടെ മക്കളുടെ പേരുണ്ടായിരുന്നെങ്കിലും ടീച്ചറുടെ മകന്റെ പേര് കണ്ടെത്തിയില്ലാത്ത സാഹചര്യത്തിലാണ് എന്റെ സ്വന്തം തീരുമാനപ്രകാരം ചെയ്യുന്നവരോട് ഒന്നേ പറയാനുള്ളൂ അന്തസ്സുള്ളവർക്ക് മനസ്സിലാകും അല്ലാത്തവർ കുറയ്ക്കും ഞാൻ അന്തസ്സിനെ ഒന്നും ചെയ്യില്ല എന്റെ നിശ്ചയത്തിൽ നിന്ന് പിന്നോട്ടുമില്ല പണ്ട് പി എസ് ശ്രീധരൻപിള്ളയുടെ മാപ്പ് പറഞ്ഞ ദേശാഭിമാനിൽ ഇപ്പോൾ ഞാൻ ഫയൽ ചെയ്ത മാനഹാനി കേസിൽ തൃശൂർ സി പി എം കോടതിയിൽ നിന്ന് നടക്കുന്നുണ്ടെന്ന കാര്യം ഈ കൂട്ടർ മറക്കണ്ട